ഹലോ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വിൽപ്പനയ്ക്കായി കുറച്ച് പുളിയെടുത്ത് വൃത്തിയാക്കി കുരുവെല്ലാം മാറ്റി നാരും എല്ലാം മാറ്റി നല്ല വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എടുത്ത പുളിയാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയ പുളിങ്കുരു കൊണ്ടുപോയി പൊടിച്ച് കൊണ്ടുവരുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇത് തോട് കളഞ്ഞ് വെയിലത്ത് വെച്ചിരിക്കുകയാണ്. ഉണങ്ങിയതിന് ശേഷമാണ് കുത്തുന്നത്. കുത്തി നാരും തോടും പുളിങ്കുരുവൊക്കെ മാറ്റിയിട്ട് വെറും പുളി മാത്രമാണ് ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നത്. ഇത് നേരത്തെ എടുത്ത പുളിയിൽ നിന്ന് കിട്ടിയ കുരുവാണ്. ഇവിടെ ശേഖരിച്ച് വെച്ചിരുന്നു. ഇപ്പോൾ വെയിലത്തിട്ട് ഉണക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിക്കണം. അതിനുവേണ്ടി വെയിലത്തിട്ട് ഉണക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് നാരും തോടും ഒക്കെ മാറ്റി വൃത്തിയാക്കി വേണം എടുക്കാനുള്ളത്. ഇത് വൃത്തിയാക്കിയ പുളിയാണ്. ഇതുപോലെയാണ് ഞങ്ങളിവിടെ വിൽപ്പന നടത്തുന്നത്. ഇത് നാരും തോടുമെല്ലാം മാറ്റി വൃത്തിയാക്കി പൊടിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ചാക്കിൽ വാരി കെട്ടണം. നമ്മൾ ഈ പുളി കൊണ്ടുപോയി പൊടിച്ചുകൊണ്ട് വന്നപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ ഇത്രയും നാൾ കടയിൽ നിന്ന് വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ശരിക്കും പുളി മാത്രമല്ല, അതിൽ ഒരുപാട് അന്യവസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നെന്ന് ഇത് പൊടിച്ചുകൊണ്ട് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. സാധാരണ പുളി പൊടിച്ചുകൊണ്ട് വന്നാൽ അത് കറുകറായിരിക്കും. അത് വേവിച്ചെടുത്താലും കറുകറാണ് ഇരിക്കുന്നത്. ഇത് നമ്മളിപ്പോൾ കൊണ്ടുവന്ന് പൊടിച്ച് വേവിച്ചപ്പോൾ നല്ല ചുമ ചുമ ആണ് ഇരുന്നത്. അത് പൊടിച്ചുകൊണ്ട് വന്നപ്പോൾ എന്തൊരു മണമായിരുന്നെന്നറിയാമോ? ഇതിപ്പോൾ നമ്മൾ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് പൊടിച്ചുകൊണ്ട് വന്ന പുളിയരി. അത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയാം. നല്ല മണവുമുണ്ട്.
ഇപ്പോൾ ഇതിൽ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ആ നല്ല അതിൻ്റെ കളറ് ഇപ്പോൾ തന്നെ അറിയാൻ പറ്റും. സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന പുളിയാണെങ്കിൽ കറു കറായിരിക്കും. ഇത് കണ്ടില്ലേ, നല്ല ചുമ ചുമ, നല്ല എന്തൊരു ഭംഗിയാണത് കാണാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് പോത്തിനും ആട്ടിനും വേണ്ടി കൊടുക്കാൻ ആയിട്ടാണ് നമ്മൾ വേവിച്ചത്. ഇതിൻ്റെ കൂടെ തവിടും കൂടെ ഇട്ടാണ് കൊടുക്കുന്നത്. നമ്മളെ പോത്തൂട്ടൻ നല്ല താല്പര്യത്തോടുകൂടി കുടിക്കുകയാണ്. സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി വലിയ മടി പിടിച്ചിട്ടാണ് കുടിക്കുന്നത്. ഇത് നമ്മുടെ സുന്ദരിയാണ്, കനേഡിയൻ പിഗ്മി ഇനത്തിൽപ്പെട്ട ഒരാടാണ്. ഇവൾ ഗർഭിണിയാണ്, ഈ മാസം തന്നെ പ്രസവിക്കും. അതിൻ്റെ രണ്ട് കുട്ടികളാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.